ഗ്രീൻ ഫാമിൻ്റെ റൈസ് പൗഡർ 1 കിലോയുടെ ഈ പാക്കറ്റിന് 2.95. ഡബിൾ ഹോഴ്സിൻ്റെ സാമ്പാർ പൗഡർ ഒരു പാക്കറ്റിന് 1.90, ഒറ്റ ദിവസം സെപ്റ്റംബർ 14 ശനിയാഴ്ച ഉത്രാട ദിവസം. 3 ലിറ്ററിൻ്റെ സൺ കിങ്ങിൻ്റെ സൺഫ്ലവർ ഓയിൽ 13.90, 2 ദിവസത്തേക്കുള്ളൂ കേട്ടോ, ഇന്നും നാളെയും, അതായത് 13ഉം 14. ഷാർജ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ 2 ദിവസത്തേക്ക് സെപ്റ്റംബർ 14ഉം 15ഉം, അതായത് ഉത്രാടവും തിരുവോണവും ശനി ഞായറും രണ്ടേ രണ്ട് ദിവസത്തേക്ക് നല്ലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. ഓസം ഓണോത്സവം എന്നാണ് കേട്ടോ പേര്. 400 ml head and ഷോൾഡേഴ്സിൻ്റെ ഷാമ്പൂവിന് 7.90. 2.25 കിലോയുടെ ഏരിയലിന് 20.90, ഒരു കസ്റ്റമറിന് 2 പീസസ്. 50 ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്താൽ അൽമറായുടെ മിൽക്ക് പൗഡർ 2.25 കിലോ ഉണ്ട്, 44.90-ന് എടുക്കാം. ബേബി ഡൈപ്പേഴ്സ് അസോർട്ടഡ് ആണ് 8.90. ഐക്കൂറ് കിലോയ്ക്ക് 19.90. കിച്ചൺ ട്രഷേഴ്സിൻ്റെ 200 ഗ്രാമിൻ്റെ മഞ്ഞൾ പൊടിക്ക് 1.90. അതിൻ്റെ തന്നെ മുളക് പൊടിക്ക് ഇത് 400 ഗ്രാമുണ്ട് 3.90. ഉത്രാടല്ലേ, നല്ല പായസമൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ദിവസത്തേക്ക് ഉത്രാട ദിവസം, അതായത് 14-ാം തീയതി ശനിയാഴ്ച നാദയുടെ UHT milk 4 litre ഉണ്ട്, ഇതിന് 8.90 ഉള്ളൂ ഒരു പീസ് പെർ കസ്റ്റമർ. മുഴുവൻ തേങ്ങ 95 ഫിൽസേ ഉള്ളൂ ഒറ്റ ദിവസം ഉത്രാടത്തിൻ്റെ സെപ്റ്റംബർ 14 ശനിയാഴ്ച. പഞ്ചസാര അല്ലസ്ട്രയുടെ ആണ് 4 കിലോ ഉണ്ട്, ഇത് 2 കിലോ, ഇത് 2 കിലോ, രണ്ടും കൂടെ ചേർത്തിട്ട് 9.90 ഒറ്റ ദിവസം ശനിയാഴ്ച സെപ്റ്റംബർ 14. തിരുവോണത്തിന് നമുക്ക് പച്ചക്കറികൾക്ക് എന്തായാലും ഒരു 50 ദിറംസിൻ്റെ പർച്ചേസ് ഉണ്ടാവുമല്ലോ. 50 ദിറംസിൻ്റെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ പാലക്കാടൻ മട്ട, ഡബിൾ ഹോഴ്സിൻ്റെ പാലക്കാടൻ മട്ട 5 കിലോ ഉണ്ട്, 8.90-ന് എടുക്കാം. ഹരിതം വെളിച്ചെണ്ണ 1 ലിറ്റർ 8.90 ഒറ്റ ദിവസം സെപ്റ്റംബർ 14 ശനിയാഴ്ച. പൂക്കളം വെച്ചിട്ടുള്ള ഡൂനട്ട് കണ്ടിട്ടുണ്ടോ? അതാ ഓണത്തിനുണ്ടല്ലോ, അതാ കേക്കുകൾ നോക്ക്, എന്തോരം കേക്കുകളാണ് വന്നിരിക്കണ. സദ്യ, പൂക്കളം എല്ലാം ഉണ്ട്. 1.5 ലിറ്ററിൻ്റെ അൽബയാൻ്റെ 6 വെള്ളമുണ്ട്, 2.90. നെയ്പായസം, ചക്കപ്പായസം, പരിപ്പ് പ്രഥമൻ, പാലട പായസം, സേമിയ പായസം, പാൽപ്പായസം, വീറ്റ് പായസം, അടപ്രഥമൻ എന്ന് വേണ്ട ഏത് പായസം വേണം ഈ ഓണത്തിന് അതൊക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. One of the best offers ആണ് കേട്ടോ ഇലക്ട്രോണിക്സിൽ. ഇതാ ഫോണിന് 2599. ഞാൻ ആദ്യമേ വില പറഞ്ഞ എന്താണെന്നറിയാമോ? ആ പ്രൈസിന് ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് S23 അൾട്രയാണ്, 256 GB, രണ്ടേ രണ്ട് ദിവസത്തേക്ക് സെപ്റ്റംബർ 14ഉം 15ഉം ശനി ഞായറും 2599. കളർ ആൻഡ് കോസ്മെറ്റിക്സിന് ഏത് പ്രോഡക്റ്റ് വാങ്ങിച്ചാലും ഫ്ലാറ്റ് 50% ഓഫറുണ്ട് 2 ദിവസത്തേക്ക് സെപ്റ്റംബർ 14ഉം 15ഉം, ഓണത്തോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വൈകുന്നേരം 5 മണി മുതൽ രാത്രി 12 മണി വരെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഫ്ലാറ്റ് 50%. ഗാർമെന്റ്സിന്റെ സെക്ഷനിൽ 2 ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ഓണം അറ്റയേഴ്സ് ഉണ്ടല്ലോ, ഒരുപാടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്, കുറേ കളക്ഷൻസ് ഉണ്ട്. ഓണത്തിൻ്റെ ഏത് ഔട്ട്ഫിറ്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിലും 150 ദിറംസിന് പർച്ചേസ് ചെയ്താൽ 50 ദിറംസിൻ്റെ ഒരു വൗച്ചർ കിട്ടും. അത് നിങ്ങൾക്ക് ഇവിടെ തന്നെ റിഡീം ചെയ്യാം. ഇനി ഇത് മാത്രമല്ല, ഇപ്പോൾ ലേഡീസിലും ജെൻസിലും കിഡ്സിലും ഇപ്പോൾ ലേഡീസിൻ്റെ മറ്റ് ഔട്ട്ഫിറ്റ്സ് ഉണ്ടല്ലോ, ചുരിദാർ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ, അവിടെയൊക്കെ എല്ലാത്തിനും 50% ഫ്ലാറ്റ് ഓഫറാണ് രണ്ടേ രണ്ട് ദിവസത്തേക്ക്.
ഉത്രാടവും തിരുവോണവും സെപ്റ്റംബർ 14-ഉം 15-ഉം ശനി ഞായറും. അപ്പോൾ ഓസം ഓണോത്സവം ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. പ്രൊമോഷൻസ് ഒക്കെ സെപ്റ്റംബർ 15-ാം തീയതി വരെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻസ് ഉള്ളത് ഉത്രാടത്തിൻ്റെ അന്നാണ്, സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ച. ദാ പച്ചക്കറികളും പഴങ്ങളും എന്താ വേണ്ടത്, നമുക്ക് സദ്യക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും പായസം അടക്കം ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്ത് ഏറ്റവും നല്ല പ്രൈസാണ് കേട്ടോ.